പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത് ജനങ്ങളുടെ അവസാന ആലയമാണ് എന്ന് ഒരുപാട് തവണ ഞാൻ എൻ്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും ഉപയോഗിക്കുന്ന ഒരു ലാറ്റിൻ വാക്കുണ്ട്. ആ വാക്ക് ഈ വീഡിയോയിലും എനിക്ക് ഉപയോഗിക്കാതെ വയ്യ. അത് കോടതികൾ sentinel in the quo vive ആണ് എന്നുള്ളതാണ്. ഈ കോടതികൾ നീതിന്യായ വ്യവസ്ഥയും നിയമവ്യവസ്ഥയുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ അനിവാര്യമായി പറയാറുള്ള ഒരു Latin maxim. Sentinel in the quo vive എന്ന് പറഞ്ഞാൽ watchful guardian of the fundamental rights of the people എന്നാണ്. Watchful guardian of the fundamental rights of the people എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കുന്ന ജാഗ്രതയോടുകൂടിയുള്ള രക്ഷിതാവ്, അതാണ് sentinel in the quo vive. അതാണ് കോടതികൾ. അതായത് മനുഷ്യൻ്റെ അവസാന ആലയം. അതായത് എക്സിക്യൂട്ടീവും അവനോട് മോശമായി പെരുമാറിയാൽ അവന് ആശ്രയിക്കാൻ കഴിയുന്ന ഏറ്റവും അവസാന ആലയമാണ് sentinel in the quo vive. അതാണ് നീതിന്യായ വ്യവസ്ഥ, കോടതികൾ, പ്രധാനമായും കോടതി. ആ കോടതികൾ വിശുദ്ധ പശുവാണെന്നും വെള്ളരി പ്രാവാണെന്നും ജനങ്ങളുടെ കാവൽ മാലാഖയാണെന്നുമുള്ള അഭിപ്രായമൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തനം എന്നുള്ള നിലയിലില്ല. നേരത്തെ ഞാൻ പറഞ്ഞത് തിയറി, അതങ്ങനെ ആയിരിക്കണം, അങ്ങനെയാണ് ഭരണഘടന വിഭാവനം ചെയ്യപ്പെട്ടത്. പക്ഷെ ഫലത്തിൽ അങ്ങനെ അല്ല എന്നുള്ളതിന് എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും സുഹൃത്തുക്കളെ. അതിലെനിക്ക് തോന്നുന്നൊരു നാലഞ്ച് വീഡിയോകൾ തന്നെ നമുക്ക് വേണം ചെയ്യാൻ പറ്റും. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രഞ്ജൻ ഗൊഗോയ്, അയാൾക്കെതിരെ സ്ത്രീപീഡന ആരോപണം പോലും വന്നതാണ്. അയാളെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിപ്പം രാജ്യസഭ MP ആണ്. ദീപക് മിശ്ര എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ഇതിനെതിരെ എത്രയോ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതുപോലെ തന്നെ നമുക്കറിയില്ലേ, മറ്റേ പിന്നെ BJPയുടെ അന്തരിച്ച നിയമമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി പറഞ്ഞ പിന്നെ രാജ്യസഭയിൽ നടത്തിയ ആ പ്രധാനമായിട്ടുള്ള പ്രസംഗം എന്താണ്? ജഡ്ജിമാർ അവരെ റിട്ടയർ ചെയ്യുന്നതിന് ഏതാനും മാസം മുമ്പ് സർക്കാരിന് അനുകൂലമായി വിധി പ്രഖ്യാപിക്കും. ആ വിധി പ്രഖ്യാപിക്കുന്നത് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സർക്കാരിൽ വലിയ വലിയ സ്ഥാനങ്ങൾ കിട്ടാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. എത്രയോ ജഡ്ജിമാർ, സുപ്രീം കോടതി ജഡ്ജിമാർ ഇന്ന് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഞാൻ കേട്ടത് ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിധി പ്രഖ്യാപിച്ച അഞ്ചംഗ ബെഞ്ചിലെ 4 പേർക്കും വലിയ സ്ഥാനങ്ങൾ പിന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തു എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ് അനുകൂലമായി നിൽക്കുന്ന സുപ്രീം കോടതി ന്യായാധിപന്മാർക്ക് എത്രയെത്ര പേർക്ക്, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ഇപ്പോൾ സമയം ചെലവഴിക്കാൻ നമുക്ക് ഇല്ല എന്നുള്ളതുകൊണ്ട്. ഇനിയിപ്പോൾ സംസ്ഥാനത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ലാവലിൻ കേസിൽ പിണറായി വിജയനെ രക്ഷപ്പെടുത്തിയ പി ഉബൈദ് എന്ന് പറഞ്ഞ ആ ജഡ്ജിക്ക് പിണറായി വിജയൻ ഒന്നിൽ പുറകെ രണ്ട് സ്ഥാനങ്ങളാണ് പിന്നെ പിണറായി വിജയൻ കൊടുത്തത്.
ഇനിയിപ്പം ഈ സുപ്രീം കോടതിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കാണണമെങ്കിൽ നമ്മൾ ലാവ്ലിൻ കേസിലേക്ക് മാത്രം നോക്കിയാൽ മതി. പിണറായി വിജയൻ്റെ ഇൻവോൾവ്മെൻ്റുള്ള ലാവ്ലിൻ കേസ് 8 വർഷമായി സുപ്രീം കോടതി കേൾക്കുന്ന പോലുമില്ല. ഇത് ബെഞ്ചിൽ വരുന്നു മാറുന്നു, ബെഞ്ചിൽ വരുന്നു മാറുന്നു, ഏതാണ്ട് 40-ലധികം തവണ ബെഞ്ചിൽ വന്നും മാറ്റുന്നു. അതേ സുപ്രീം കോടതി തന്നെയാണ് 2020 NV Ramana എന്ന് പറഞ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ MP-മാരും MLA-മാരും ഉൾപ്പെട്ടിട്ടുള്ള അഴിമതി കേസുകൾ സമയബന്ധിതമായി തീർക്കണം എന്ന് പറഞ്ഞ വിധിന്യായം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ സുപ്രീം കോടതിയാണ് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരൻ ഭാഗവാക്കാണ് എന്ന് ആരോപണം ഉന്നയിച്ചിട്ടുള്ള കേസ് 8 വർഷമായിട്ടും കേൾക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും മലയാളിയായിട്ടുള്ള ഒരു ജഡ്ജി KV രാമകൃഷ്ണനും, ജസ്റ്റിസ് KV രാമകൃഷ്ണനും കൂടെ ചേർന്ന ആ ഡിവിഷൻ ബെഞ്ച് 1.5 വർഷമായിട്ട് ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ പോലും ലാവ്ലിൻ കേസ് വന്നിട്ടില്ല. ആ ഡിവിഷൻ ബെഞ്ചാണ് ശരിക്കും ലാവ്ലിൻ കേസ് കേൾക്കേണ്ടത്, അവരുടെ ബെഞ്ചിൽ പോലും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ sentinel in the Q wave പിന്നെ കടലാസിൽ ഉറങ്ങുമ്പോൾ പ്രയോഗത്തിൽ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ നടക്കുന്നതിൻ്റെ വാർത്തകൾ ദിവസവും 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 നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി പൊതുപ്രവർത്തകനായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിലോ, ഞാൻ PRATHIPAKSHAM YouTube ചാനലിൽ ഒരു PD ഹൈക്കോടതി വിധിന്യായങ്ങളെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്, പിന്തുണച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ഒരു സിറ്റിംഗ് ഹൈക്കോടതി ജഡ്ജിക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യത പോലുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിണറായി വിജയനെതിരായിട്ടുള്ള കേസുകൾ പിന്നെ പരിഗണിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിണറായി വിജയനും കുടുംബത്തിനുമെതിരായിട്ടുള്ള കേസുകൾ കേൾക്കുന്നതിൽ നിന്ന് ഹൈക്കോടതിയിലെ ന്യായാധിപന്മാർ ഊരിപ്പോകുന്നതിനെതിരായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു പിടി വീഡിയോകൾ ഈ നീതിന്യായ വ്യവസ്ഥയുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള ഈ തെറ്റായ പ്രവണതകളെ കുറിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കെതിരെ ഒരു കോടതി അലക്ഷ്യ കേസ് പോലും വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും അതിലെല്ലാ വാദങ്ങളിലെല്ലാം ഉറച്ചു നിൽക്കുമ്പോഴും ദിലീപിനെ ഉൾപ്പെടെ 4 പ്രതികളെ ഗൂഢാലോചന എന്ന് പറഞ്ഞ കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കി എന്ന ഒരൊറ്റ കാരണത്താൽ പ്രഗത്ഭനായിട്ടുള്ള നിയമപണ്ഡിതന്മാർ പോലും, പ്രഗത്ഭരായിട്ടുള്ള ന്യായാധിപന്മാർ പോലും ആ വിധിന്യായം പുറത്തേക്ക് വരുന്നതിന് മുൻപ് ആ വിധി എഴുതിയ ജഡ്ജിയെ പൊതുമണ്ഡലത്തിലിട്ട് കൊത്തിപ്പറിക്കുകയും വലിച്ചു കീറുകയും ചെയ്യുന്നത് ഏറ്റവും നീചവും നികൃഷ്ടവുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഇപ്പോഴത്തെ ഈ ഈ ഈ ഈ ഈ നാണം കെട്ട ദൃശ്യമാധ്യമങ്ങളാണ്. അവരാണ് ഈ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലെ പോലെ ഈ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നവരാണ്. അവിടെ കുറേ മീശ മുളയ്ക്കാത്ത പിള്ളേരും കുറേ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരന്മാരും ചാനലിലെ എന്തോ വലിയ ഉന്നത സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ തങ്ങളെന്തോ വലിയവനാണെന്ന് ധരിക്കുന്ന കുറേ പേരും കൂടെ ചേർന്ന് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുകയാണ്.
അതിജീവിതക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യായാധിപയെ, ഈ ഹണിയും വർഗീസ് എന്ന് പറഞ്ഞ ന്യായാധിപയെ ആ വിധിന്യായം പുറത്തു വരുന്നതിന് മുമ്പ് പോലും കൊത്തിപ്പറിക്കുകയാണ്. ആ ന്യായാധിപയുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ എനിക്കുണ്ട്. ആ വിമർശനങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അവർ CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറി, മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസിൻ്റെ മകളാണ്. ആ ജില്ലാ സെക്രട്ടറി കരുവന്നൂർ അഴിമതി കേസിൽ പ്രതിയോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണെന്നാണ് എൻ്റെ ഓർമ്മ. CPM-ന്റെ സ്വത്തുക്കൾ വരെ കണ്ടുകെട്ടിയിട്ടുണ്ട്. അപ്പോൾ പല അവസരങ്ങളിലും അവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നുള്ളത് ഞാനും കൺകർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആരോപണങ്ങളുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കേസിൽ വിധിന്യായം പോലും പുറത്തു വരുന്നതിന് മുമ്പ് വിധിയിൽ പറഞ്ഞിരിക്കുന്ന വാദങ്ങൾ എന്താണ്, ശരികൾ എന്താണ്, അല്ലെങ്കിൽ തെറ്റുകൾ വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വിധിന്യായം നമ്മുടെ കയ്യിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഉത്തരവാദിത്തമില്ലാത്ത ദൃശ്യമാധ്യമങ്ങളിലെ കുറച്ച് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കൂടെ ചേർന്ന് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ആ ന്യായാധിപയെ കടിച്ചു കീറുന്നതിന് 1% പോലും സുഹൃത്തുക്കളെ യോജിക്കാൻ കഴിയില്ല. നിയമവിരുദ്ധമാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്കെതിരെ കേസ് പോലും വരാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പ്രേക്ഷകരോട് ഞാൻ പറയുന്നു. അതിജീവിതയ്ക്കൊപ്പം, അതായത് ഏതെങ്കിലും ഒരു സ്ത്രീപീഡന കേസ് വന്നാൽ ആ സ്ത്രീപീഡന കേസിൽ പരാതി ഉന്നയിക്കുന്ന ആ സ്ത്രീക്കൊപ്പം നിൽക്കുക എന്നത് ഏറ്റവും വലിയ വിപ്ലവവും പുരോഗമനവുമാണ് എന്ന് വിശ്വസിക്കുന്ന ദൃശ്യമാധ്യമങ്ങൾ. അതിൽ തെറ്റൊന്നുണ്ടെന്ന് ഒരളവ് വരെ തെറ്റുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതിജീവിത എന്ന് പറഞ്ഞാൽ ഇരയാണ്. പക്ഷേ ആ ഇരയുടെ ഭാഗത്തും പശകൾ ഉണ്ടായിക്കൂടെ? ഞാൻ ഈ ഇരയുടെ കാര്യമല്ല പറയുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ പുതിയൊരു ഇര വന്നിരിക്കുന്നു. ഒരു 23 വയസ്സുകാരി തെരഞ്ഞെടുപ്പിന് തലേ ദിവസം, അല്ല പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ഇര എന്നും പറഞ്ഞിട്ടൊരു സ്ത്രീ വരുന്നു. അവർ അതിജീവിതയാണ്. അവരെന്താ പറയുന്നത്? അവരെ കണ്ടപ്പോൾ പുലിയെപ്പോലെ ചാടിയെടുത്തു. ആര്? രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ പ്രതിപക്ഷ MLA. I want to rape you എന്ന് പറഞ്ഞുകൊണ്ട് ചാടി വീണെന്നും അവരെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നും അവരുടെ ശ്വാസം പോലും അവർക്ക് കിട്ടാതെ പോയെന്നും അവർക്ക് ഗുളിക കഴിക്കേണ്ടി വന്നെന്നും അവരുടെ ദേഹത്ത് ആസകലം പരിക്കുകളുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് 23 വയസ്സുള്ള ഒരു വനിത രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് തൊട്ട് തലേ ദിവസം വരികയാണ് സുഹൃത്തുക്കളെ. തൊട്ട് തലേ ദിവസം. ഈ ബലാത്സംഗം നടന്നത് 2023-ലാണ്. ആ ബലാത്സംഗം ചെയ്തു എന്ന് ഈ അതിജീവിത പറയുന്നത് ഒരു പ്രതിപക്ഷ MLA ആണ്. ആ പ്രതിപക്ഷ MLA പിന്നെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ നോട്ടപ്പുള്ളിയാണ്. അപ്പോൾ അയാൾക്കെതിരെ 2023 ഇവർക്ക് സർക്കാരിനോ പോലീസിനോ പരാതി കൊടുത്തുകൂടായിരുന്നോ? അവരതിനൊന്നും ഒരു പരാതി കൊടുത്തില്ല.
ഒരു പൊതുപ്രവർത്തകൻ ഇത്ര നീചവും ക്രൂരവും നിഷ്ഠൂരവുമായി ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യും എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ ഏറ്റവും വലിയ നോട്ടപ്പുള്ളിയായിട്ടുള്ള ഒരു യുവജന നേതാവ്. ദേഹമാസകലം പരിക്കാരെന്നാണ് പറയുന്നത്. അവർ 2 വർഷം അനങ്ങുന്നില്ല. അവർ മുൻകൂർ ജാമ്യം ചർച്ച ചെയ്യുന്നതിന് തലേദിവസം കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നു. ആർക്കാണ്? KPCC പ്രസിഡന്റാണ് പരാതി കൊടുക്കുന്നത്, പോലീസിനല്ല. പോട്ടെ, മുഖ്യമന്ത്രിക്ക് പോലുമല്ല, KPC പ്രസിഡന്റിന്. അപ്പോൾ ഇതിനകത്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. അതിനെ ഞാൻ ഇതുമായി ബന്ധപ്പെടുത്തുന്നില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇപ്പം ഈ വിധിന്യായവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ എന്താ? 6 പ്രതികൾ കുറ്റക്കാർ, 4 പ്രതികൾ കുറ്റവിമുക്തർ. ഈ 2 വാചകങ്ങളല്ലേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ. ദിലീപ് മാത്രമല്ല, ദിലീപ് ഉൾപ്പെടെ 4 പേര് ഗൂഢാലോചന കേസിൽ പങ്കാളികളാണെന്ന് വന്നവർ, അവർക്കെതിരെ തെളിവില്ല. 6 പേര് കുറ്റക്കാർ. ഇതല്ലേ തെളിവ് പുറത്തു വന്നിട്ടുള്ളത്. ഈ വാദം വെച്ചുകൊണ്ട് ഈ വിധിന്യായത്തെ, ഈ ജഡ്ജിനെയും വിധിന്യായത്തെ ഒക്കെ കൊത്തിപ്പറിക്കുന്നതും കടിച്ചു കീറുന്നതും വലിച്ചു കീറുന്നതും എന്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ ചാനലിലെ ഈ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർ കിട്ടുന്നത് വെച്ചിട്ട് അടിക്കുക എന്നുള്ളതാണല്ലോ, എങ്ങനെയെങ്കിലും വ്യൂവർഷിപ്പ് കിട്ടുക എന്നുള്ളതാണല്ലോ അവരുടെ ഉദ്ദേശം. അതുകൊണ്ട് അവർക്ക് ഈ പറഞ്ഞതുപോലെ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ കുറച്ച് വ്യൂവർഷിപ്പ് കിട്ടും. അപ്പോൾ അവരുടെ ധാരണ എന്ന് പറഞ്ഞാൽ അതിജീവിത എന്ന് പറഞ്ഞ സ്ത്രീക്കൊപ്പം നിന്നാൽ അത് പുരോഗമനം, വിപ്ലവകരം, അതുകൊണ്ട് തങ്ങൾക്ക് വ്യൂവർഷിപ്പ് കിട്ടും എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നതാണ്. അവരിതിനെക്കുറിച്ചിട്ട് പഠിക്കാനും നോക്കാനും ഒന്നും അവർ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് മനസ്സിലാക്കാം. അവരങ്ങനത്തെ പരിപാടി ചെയ്യല്ലാതെ അവർക്ക് നിലനിൽപ്പില്ല. ഇന്നത്തെ ഈ ചാനലുകൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഇടയിൽ അവർക്ക് വേറെ ഒന്നും അന്വേഷിച്ച് പോകാനൊന്നും അവർക്ക് സമയമില്ല. പക്ഷേ ടി അസഫ് അലിയെ പോലെയൊക്കെയുള്ള നിയമപണ്ഡിതന്മാർ വിധിന്യായം പോലും വരുന്നതിന് മുമ്പ് ഈ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വിധിന്യായം നമ്മുടെ മുന്നിലില്ല. വിധിന്യായം വരുമ്പോൾ ചിലപ്പോൾ ഞാനും ഈ വിധിയെ വിമർശിച്ചേക്കാം. ഞാൻ ഒരുപാട് വിധിന്യായങ്ങളെ കുറിച്ചിട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം തന്നെ വിധിന്യായങ്ങൾ വായിച്ചുകൊണ്ടാണ് ഞാനതിനെ വിമർശിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുള്ളത്. ഇവിടെ വിധിന്യായം പോലും വരുന്നതിന് മുമ്പ് ആ വിധി എഴുതിയ ന്യായാധിപയെ കൊത്തിക്കീറുന്നത്, വലിച്ചു കീറുന്നത് അത് ഏറ്റവും നീചവും നിഷ്ഠൂരവുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിന് നേതൃത്വം കൊടുക്കുന്നതും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എടുത്ത തെറ്റായ സമീപനം പോലെ അതിന് നേതൃത്വം കൊടുക്കുന്നതും ഈ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളാണ് എന്നുള്ളത് ഏറ്റവും വലിയ നാണം കെട്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ദൃശ്യമാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ വിധിന്യായം വരുന്നതിന് മുമ്പ് ഈ ന്യായാധിപയെ കടിച്ചു കീറുന്ന, കൊത്തിക്കീറുന്ന ദൃശ്യമാധ്യമ പുങ്കവന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇത് നാളെ ചിലപ്പോൾ കേസാവാനുള്ള സാധ്യതയുണ്ട്, നിയമ നടപടികൾ നിങ്ങൾക്കെതിരെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം ഈ വിഷയത്തിൽ ഇടപെടാൻ എന്നാണ് എനിക്ക് ഈ ദൃശ്യമാധ്യമങ്ങളിലെ ഈ ചെറുപ്പക്കാർ ആയിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഈ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും പിന്നെ ഈ ദൃശ്യമാധ്യമങ്ങളുടെ തലപ്പത്തിരിക്കുന്ന എല്ലാം നേടി എന്ന് പറയുന്ന ചില വലിയ കൂടിയ മാധ്യമപ്രവർത്തകരോടുമൊക്കെ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.